ഇന്നൊരു പുതിയൊരു അപ്ഡേറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയൊരു അപ്ഡേറ്റ് വീഡിയോ. നമ്മുടെ അപ്ഡേറ്റ് വീഡിയോ പറയുന്നത് നമ്മുടെ പറക്കും പപ്പൻ സിനിമയാണല്ലോ, ദിലീപിൻ്റെ പറക്കും പപ്പൻ സിനിമ. ആ പറക്കും പപ്പൻ സിനിമയുടെ അപ്ഡേറ്റ് ആണ്. 2020-ലറ്റ തുടങ്ങിയ ഇതാണ്. അതിൻ്റെ പ്രൊജക്റ്റ് വേറെ നടന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് ദിലീപ് പറയുന്നൊരു കാര്യമുണ്ട്. അത് ഞാൻ എന്തായാലും ഈ സ്ക്രീനിൽ കൊടുക്കുക. കാരണം ഇപ്പം നടക്കൂല. അത് എന്താ ക്ലാരിറ്റി കുറച്ച് ഇതാക്കും ഞാൻ. അതായത് ഞാൻ ഫിൽട്ടർ ഇടും, ഫിൽട്ടർ ഇട്ടിട്ടേ ഇടുള്ളൂ, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അത് കണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വരാം. കണ്ടു കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞാൽ അപ്പോൾ എന്തായാലും അതെന്തായാലും ഇത്രയുള്ളൂ ദിലീപ് പറയുന്നുണ്ട്. ശ്രീ ഗോകുലം മൂവീസാണല്ലോ നമ്മുടെ ബബ്ബ നിർമ്മിക്കുന്നത്. ആ പ്രൊഡക്ഷൻ ടീം തന്നെയാണ് നമ്മുടെ പറക്കും പപ്പൻ നിർമ്മിക്കുന്നത്. ദിലീപിൻ്റെ ഗ്രാൻഡ് പ്രൊഡക്ഷൻസും ഗോകുലം മൂവീസും കൂടെ ചേർന്നാണ് നിർമ്മിക്കുന്നത്. പറക്കും പപ്പൻ ഒരു ലോക്കൽ സൂപ്പർ ഹീറോ ആണ്. അത് ആലോചിച്ച് നോക്ക്, ഒരു ലോക്കൽ സൂപ്പർ ഹീറോ. അങ്ങനെ അതിൽ ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. പോസ്റ്റർ സീനായിരുന്നു, ഒക്കെ സീനാണ് അതിൽ. അപ്പം അതിൻ്റെ കഥ സെറ്റാണ്, ഡയറക്ടർ സെറ്റാണ്, ഒക്കെ സെറ്റാണ്. ഇനി അതിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നാൽ മതി. അത് പറഞ്ഞത് ബബ്ബേൻ്റെ ഷൂട്ടിംഗ് ആയിട്ട് നടക്കുമെന്നാണ് പറഞ്ഞത്. ഇനി എന്താണെന്നറിയില്ല. അതുമല്ല ദിലീപ് ഇപ്പോൾ വേറെ ഏതോ മൂവിയിൽ എന്താ ഇത് താനും മൂവിയിലുണ്ട് താനും. ഇനി അതിൻ്റെ ഇടയ്ക്ക് ഇതിങ്ങനെ നടക്കുമെന്ന് അറിയില്ല. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. വരുമ്പോൾ അടിപൊളി സാധനമായിരിക്കും കേട്ടോ പറക്കും പപ്പൻ. പറക്കും പപ്പൻ ഒരു പറക്കും പപ്പൻ തന്നെ ആയിരിക്കും. അത് ഒരു രക്ഷ ഉണ്ടാവില്ല പറക്കും പപ്പൻ. അപ്പം എന്തായാലും പറക്കും പപ്പൻ സിനിമയുടെ ബിഗ് അപ്ഡേറ്റ് ആണ് ഇത്. ബിഗ് അപ്ഡേറ്റ് ഇതല്ല, ഇപ്പം പറക്കും പപ്പൻ സിനിമയുടെ അങ്ങനെ രീതിയിൽ അപ്ഡേറ്റ് വരാത്തതുകൊണ്ട് ഇതിപ്പോൾ ഒരു ബിഗ് അപ്ഡേറ്റ് തന്നെയാണ്. അപ്പം എന്തായാലും പറക്കും പപ്പൻ സിനിമ ദിലീപ് ഇങ്ങനെ സീന്. അപ്പം എന്തായാലും പറക്കും പപ്പൻ സിനിമയുടെ കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഈ ചാനൽ നിങ്ങളൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഇതിന് ഫ്രീ എല്ലാവരും ഒന്ന് സബ് ചെയ്യണം. അപ്പം എന്തായാലും എല്ലാവരും നിങ്ങൾക്ക് അറിയുന്നൊരു കുറച്ചാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എന്തായാലും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.